Idukki Mullaringad കാട്ടാന ആക്രമണത്തിൽ മരിച്ച അമർ ഇലാഹിക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. മുള്ളരിങ്ങാട് ജുമാ മസ്ജിദിൽ കബറടക്കി. കാട്ടാന ആക്രമണത്തിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മ ചുഴലിക്കണ്ടം വനം വകുപ്പ് ഓഫീസിലേക്ക് പ്രകടനം നടത്തി.
കഴിഞ്ഞ ദിവസമാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ അമർ ഇലാഹി മരിച്ചത്. തേക്കിൻകൂപ്പിൽ പശുവിനെ അഴിക്കാൻ പോയപ്പോഴായിരുന്നു ആക്രമണം. കൂടെയുണ്ടായിരുന്ന ആൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അമീർ ഇലാഹിയെ തൊടുപുഴ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കാടിനോട് ചേർന്നായിരുന്നു അമർ ഇലാഹിയുടെ വീട്. വീടിനടുത്തുനിന്നും വെറും 300 മീറ്റർ മാത്രം അകലെയായിരുന്നു അമീറിനെ കാട്ടാന ആക്രമിച്ചത്. ഡിഗ്രി പഠനം പൂർത്തിയാക്കി താൽക്കാലികമായി ജോലി ചെയ്തു വരികയായിരുന്നു അമർ. സംഭവത്തെ തുടർന്ന് തൊടുപുഴ ആശുപത്രിക്ക് മുന്നിൽ നാട്ടുകാർ കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ചിരുന്നു. പ്രദേശത്തിറങ്ങിയ കാട്ടാനകളെ അടിയന്തരമായി കാട് കയറ്റണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. അമീറിന്റെ മരണത്തിൽ പ്രതിഷേധിച്ച വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് UDFും LDFും NDAയും ഹർത്താൽ ആചരിച്ചു. അതേസമയം അമർ ഇലാഹിയുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനെത്തിയ മന്ത്രി റോഷി അഗസ്റ്റിനെ നാട്ടുകാർ തടഞ്ഞു.
ഞങ്ങൾക്ക് ഈ ആനേനെ ഞങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കുന്നെങ്കിൽ ആകെ 10-16 കിലോമീറ്റർ ഇതുള്ളൂ, ഫോറസ്റ്റ് ഏരിയ ഉള്ളൂ.
അതിനു മുമ്പിട്ട്
ഈ ഫോറസ്റ്റ് ഏരിയയിൽ 10-30 ആനയ്ക്ക് ജീവിക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. അത് സ്ഥിതിക്ക് ആന ഈ ഫെൻസിങ് പൊളിച്ച് വന്നുകൊണ്ട് ഒരു മാസത്തോളമായിട്ട് ഞങ്ങൾ ഇതിന് കാവൽ കിടക്കുകയാണ്.
ഇതെല്ലാം ഫോറസ്റ്റുകാരെ അധികാരികൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർക്ക് മുൻകൂട്ടി തന്നെ വല്ല കണിക്കാനുള്ള ഇതുള്ളത്.
ഞങ്ങൾക്ക് ഇനി ഒരു ജീവൻ മുള്ളരിങ്ങാട് ഇത്.
ഇനി അതുണ്ടാകാതിരിക്കുക എന്നുള്ളത് നമ്മുടെ പൂർണ്ണമായ
ഇതെല്ലാം ഇതിന് ഞങ്ങൾക്ക് എന്തായാലും ഇതിന് ഒരു പരിഹാരം ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ.
വന്യമൃഗ ആക്രമണം തടയാൻ സർക്കാർ സാധ്യമായതെല്ലാം ചെയ്യുന്നുവെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇടുക്കി പാക്കേജിൽ പ്രത്യേക പദ്ധതിയുണ്ടാക്കുമെന്നും ഇതിനു വനം വകുപ്പുമായി ആലോചിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
സാധ്യമെങ്കിൽ ഈ ഒരു മേഖലയിൽ പ്രത്യേകമായി കണ്ടുകൊണ്ട് തന്നെ ഈ ജീവൻ പൊലിഞ്ഞതിലുള്ള ദുഃഖം ഈ നാട്ടുകാരുടെ ഇതിലുള്ള എല്ലാവരുടെയും വിഷമമാണ്, സഹിക്കാനാകാവുന്നതല്ല എന്ന ബോധ്യം എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഇടുക്കി പാക്കേജിൽ നിന്നാണെങ്കിൽ പോലും ഈ ഒരു പ്രദേശത്തെ സുരക്ഷമായ വേലികൾ നിർമ്മിച്ച് ഇവിടുത്തെ ജനവാസത്തിനും ഭാവിയിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കും. അതോടൊപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാര്യക്ഷമമായി ഇടപെടാനുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഗൗരവപൂർവ്വമായി കാണും.
Kerala Vision News, Idukki.